ഭിന്നതകൾ പരിഹരിച്ച് സംയുക്ത സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് നീക്കവുമായി ഇന്ത്യ മുന്നണി ഘടകകക്ഷികൾ. ഡൽഹിയിൽ ആം ആദ്മി, Congress പാർട്ടികൾ തമ്മിൽ ഏകദേശ സഖ്യധാരണയായിരിക്കുന്നു. ഉത്തർപ്രദേശിൽ സീറ്റ് ധാരണകൾക്ക് പിന്നാലെ ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ ഭാഗമാകാൻ അഖിലേഷ് യാദവിനെ Congress ക്ഷണിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സാമ്പത്തികമായി ദുർബലപ്പെടുത്താനുള്ള ബിജെപി നീക്കങ്ങൾ ഫലിക്കില്ല എന്ന് Congress വ്യക്തമാക്കി.
7 സീറ്റുകളാണ് ഡൽഹിയിലുള്ളത്. നാലെണ്ണത്തിനായിരുന്നു കോൺഗ്രസിന്റെയും ആം ആദ്മി പാർട്ടിയുടെയും അവകാശവാദം. ഭിന്നതയ്ക്ക് അയവുണ്ടായത് Congress ഒരു സീറ്റ് വിട്ടു നൽകാൻ തയ്യാറായതോടെയാണ്. ഡൽഹിയിലെ 4 സീറ്റിൽ ആം ആദ്മിയും 3 സീറ്റിൽ കോൺഗ്രസും മത്സരിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സാമ്പത്തികമായി ഞെരുക്കാനുള്ള നീക്കങ്ങളാണ് ബിജെപി ഇപ്പോൾ നടത്തുന്നതെന്ന് Congress ആരോപിച്ചു. പാർട്ടിയുടെ അക്കൗണ്ടിൽ നിന്ന് 65 കോടി ഈടാക്കിയതടക്കമുള്ളവ ഇതിന്റെ ഭാഗമാണ്.
They are taking away our money. Basically, they are stealing our money from the banks. This is a clearly state of affairs to denying the minimum level playing field for a political party to fight an election.
Seat ധാരണ രൂപപ്പെട്ടതിന് പിന്നാലെ ഉത്തർപ്രദേശിൽ അഖിലേഷ് യാദവിനെ ഭാരത് ജോഡോ ന്യായ് യാത്രയിലേക്ക് Congress ഒരിക്കൽ കൂടി ക്ഷണിച്ചു. ആഗ്രയിൽ യാത്രയുടെ ഭാഗമാകാനാണ് അഖിലേഷിനോടുള്ള അഭ്യർത്ഥന. അമേത്തിയിലോ റായ്ബറേലിയിലോ യാത്രയുടെ ഭാഗമാകാൻ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും സീറ്റ് ധാരണ രൂപപ്പെടാത്ത സാഹചര്യത്തിൽ അഖിലേഷ് വിട്ടുനിൽക്കുകയായിരുന്നു. ആർ രാധാകൃഷ്ണൻ, 24, ഡൽഹി.